ബഹുമാന്യനായ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ, ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് മാഷ്, മറ്റ് സഹപ്രവർത്തകരെ, പ്രിയങ്കരായ സമര സഖാക്കളെ, ജനാധിപത്യ വിശ്വാസികൾ, പോലീസിലുള്ള ക്രിമിനലുകളെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Social Democratic Party of India ഇത്തരത്തിലുള്ള ഒരു സമരം നടത്തുമ്പോൾ നമുക്ക് ചില സംശയങ്ങൾ സ്വാഭാവികമായും ഉണ്ട്. കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് മിക്കവാറും പോലീസുകാർ നല്ല ഉദ്യോഗസ്ഥന്മാരാണ്, നല്ല കഴിവും ശേഷിയും സമർപ്പണബോധവുമുള്ള ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരള പോലീസിനെ നയിക്കുന്നത്, കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് പക്കാ ക്രിമിനലുകളാണ്, വർഗീയവാദികളാണ്, ജാതി സ്പിരിറ്റ് ഉൾക്കൊള്ളുന്നവരാണ് എന്ന് പല സംഭവങ്ങളുടെ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ പ്രതിപാദിക്കപ്പെട്ടു. ഇവരെ പുറത്താക്കാൻ എങ്ങനെയാണ് കഴിയുക എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള ആളുകളാകുമ്പോ ഇവിടെയുള്ള സാധാരണക്കാരായ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ സത്യസന്ധരായ മറ്റ് പോലീസ് ഓഫീസർമാരെയോ അവർക്കെതിരെ നടപടിയെടുക്കാൻ ഇവർക്ക് കഴിയില്ല. ഇത് നിയന്ത്രിക്കുന്നത് തന്നെ ആഭ്യന്തരമന്ത്രി അടക്കമുള്ള, പിണറായി വിജയൻ അടക്കമുള്ള പോലീസിന്റെ തലപ്പത്തുള്ള ആളുകൾ, അവർക്കെതിരെ നടപടിയെടുക്കേണ്ടത് ഒരു കാരണവശാലും താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സാധ്യമല്ല. അവിടെയാണ് ജനകീയ സമരങ്ങളുടെ, ജനകീയ പോരാട്ടത്തിന്റെ, ജനാധിപത്യ സംവിധാനത്തിനുള്ള ഇടപെടലുകളുടെ പ്രസക്തി പ്രസക്തമാകുന്നത്. ഇവിടെ ജനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാനടക്കമുള്ള, നമ്മളടക്കമുള്ള ഈ രാജ്യത്തെ പൗരന്മാർ ഇനിയും രംഗത്ത് വന്നിട്ടില്ല എങ്കിൽ നിയമപരമായും ജനാധിപത്യപരമായും ഈ രാജ്യത്തിന്റെ തെരുവുകളിലിറങ്ങി ഈ ക്രിമിനലുകളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നടപടിയെടുപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ വരും കാലങ്ങളിൽ നമ്മുടെ സംസ്ഥാനം ഒരു പോലീസ് രാജായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ജനകീയ പോരാട്ടത്തിന് പ്രചോദനമാകട്ടെ ഈ സമരമെന്ന് മാത്രം ആശിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു സമരമായി ഈ സമരത്തെ മാറ്റിയെടുക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.